പുളിങ്ങോം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്‌കൂൾ എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് ഇടവരമ്പ് സ്കൂളിൽ പുരോഗമിക്കുകയാണ്. ക്യാമ്പിന്റെ ഭാഗമായി ജലം ജീവിതം എന്ന പേരിൽ പയ്യന്നൂരിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
This news brought to by.
Kannan auditorium.
പുളിങ്ങോം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്‌കൂൾ എൻ എസ് എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി പയ്യന്നൂരിൽ ജലം ജീവിതം എന്ന പേരിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ മണിയറ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ നിഷ അധ്യക്ഷത വഹിച്ചു. N S S coordinator Rasheeda, S M C chairman P Chandran എന്നിവർ സംസാരിച്ചു. അമൃത മിഷൻ എൽ എസ് ജിയുടെയും എൻ എസ് എസും സംയുക്തമായി നടത്തുന്ന നഗരപ്രദേശങ്ങളിൽ ജലസംരക്ഷണം, ഖരമാലിന്യ നിർമ്മാർജ്ജനം എന്നിവയെ ആസ്പദമാക്കി റാലി നടത്തി. കടകളിൽ ജലസംരക്ഷണ ബോധവൽക്കരണ ഡാംഗ്ലർ തൂക്കുകയും തെരുവ് നാടകം നടത്തുകയും ചെയ്തു.
ആഘോഷങ്ങൾ സുന്ദരമായ ഓർമ്മകളായിരിക്കണം. സുന്ദരമായ നിമിഷങ്ങൾ ധന്യമാക്കുന്നത് ചിലയിടങ്ങളാണ്. വൈവിധ്യമാർന്ന ആഘോഷങ്ങൾക്കനുസരിച്ച് എളുപ്പത്തിൽ ക്രമീകരിക്കാവുന്ന രൂപകൽപ്പന. എയർ കണ്ടീഷനോടുകൂടി സുസജ്ജമായ ഗ്രീൻ റൂം സൗകര്യം. അത്യാധുനിക സൗകര്യങ്ങൾ ഓരോ ആഘോഷത്തെയും വിശിഷ്ടമാക്കുന്നു. കലാപരമായ സൃഷ്ടിക്കായുള്ള മനോഹരമായ ക്യാൻവാസ്. ഓരോ നിമിഷവും സുന്ദരമായ ഓർമ്മകളാക്കും. Kannan auditorium, opposite C R P F, Peringome.